പ്രധാന വിഷയം ഇപ്പം അതൊന്നല്ല. പ്രധാന വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ വീഡിയോ വീഡിയോയിൽ ഫുള്ള് എനിക്കാണ് ബാഡ് കമന്റ്. പയറോ?
പയറ്.
എന്നാ പയർ പേരുന്നാ തിന്നോ. ഓ, ഒന്ന് ഉമ്മാന്റെ സ്പെഷ്യൽ സാമ്പാറൊക്കെയാണ്.
സാമ്പാറാ
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ പൊളിക്കോ എന്റെ ട്രോഫിയൊക്കെ പൊളിക്കോ?
ഇതില്ലേ,
എന്റെ പുതിയ വീട്ടിലോട്ട് എല്ലാ മണിയത്തൽക്കും സ്വാഗതം. ലിസ ലിസ സ്വാഗതം പറയും.
ഇത് റെഡിക്കുന്ന ഫോട്ടോ അല്ല, ഇത് റെഡിക്കുന്ന ഫോട്ടോ അല്ല.
ലിസ സ്വാഗതം പറയും. സ്വാഗതം പറ പറ സ്വാഗതം പറ.
ഞാൻ വേറെ, മോന് വേറെ.
അപ്പോ ഇവിടെ എന്താ നനച്ച് നനച്ചുള്ളിയോ?
ഇത് എഡിറ്റ് ചെയ്തതാ
മനസ്സിലായില്ല. എന്ത് ഈ ഫോട്ടോ?
ഈ ഫോട്ടോ. റെഡിക്കുന്ന ഫോട്ടോ അല്ല പറയാ.
അത് കട്ടിലിനൊക്കെ വെക്കണാണ്
ആ, എഡിറ്റ് ചെയ്ത്.
ഏ
അല്ലേ? ഷോക്കേസിൽ വെക്കണല്ല.
അതല്ല, എവിടെ വേണേ വെക്കാം. പക്ഷെ ഇത് എഡിറ്റ് ചെയ്ത ഫോട്ടോ, ഔ എടുത്ത ഫോട്ടോ അല്ല.
ഇത് ഇന്നലെ വിഷൻ വിഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു കമ്പനി ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ വിഷനിലാണ് വർക്ക് ചെയ്യുന്നത്, സോഷ്യൽ ആക്ടിവിറ്റി ആൻഡ് കൾച്ചറൽ ഡയറക്ടറായിട്ടേ.
ഇത് അവിടെ വെച്ചോ.
അപ്പോൾ എല്ലാവരും സംസാരിച്ച് കേൾക്കൂല.
ഗ്ലാസ്സൊക്കെ മെല്ലെ നോക്കാം.
അങ്ങനെ പിടിക്കും. പിടിക്കും കുറച്ച്.
തട്ടിമുട്ട ഇത്.
അപ്പേ ഞാനിപ്പോൾ വിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ മോണ്ടിസോറി ടീച്ചറാവാനും അതുപോലെ നേഴ്സ് മറ്റേ നേഴ്സാ നേഴ്സിംഗ് പഠിക്കാനും അതുപോലെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ അങ്ങനെ എല്ലാം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ പഠിക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പറഞ്ഞുകൊണ്ടും അതും തവണകളായിട്ടൊക്കെ അടച്ചു തീർക്കുക പൈസയൊക്കെ.
ഞാൻ അടിച്ചു തരുന്നത് അങ്ങോട്ട് കൊണ്ടുപോവാ.
അപ്പോൾ എന്താ ഇപ്പോൾ പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവിടുന്ന് കിട്ടിയതാണ് ഇപ്പോൾ ഇത്.
ഞാൻ അടിച്ചു തരുന്നൊക്കെ അങ്ങോട്ട് കൊണ്ടുപോവാ.
ഇന്നലത്തെ പ്രോഗ്രാമിന് കിട്ടിയതാണ്. പറയും
ഞാൻ അടിച്ചു തരുന്നൊക്കെ അങ്ങോട്ട് കൊണ്ടുപോവാ.
ഞാനോ പിന്നെ അപ്പോൾ അങ്ങനെ.
ആ
പിന്നെ പ്രധാന വിഷയം ഇപ്പം അതൊന്നല്ല. പ്രധാന വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ വീഡിയോ വീഡിയോയിൽ ഫുള്ള് എനിക്കാണ് ബാഡ് കമൻറ്റ്. പക്ഷെ ഞാൻ ഞാൻ എപ്പോഴും എപ്പോഴും പറയലുണ്ട്, ഞാൻ എന്ത് ജലദോഷമൊക്കെ കേട്ടോ എനിക്ക്. ഞാൻ എപ്പോഴും പറയലുണ്ട്, ഇപ്പം എന്നോട് ഞാൻ പോണ്ടെന്നാ പറയലുള്ളൂ, എപ്പോഴും ഞാൻ പോണ്ടെന്നാ പറയലുള്ളൂ. ഏഹ് എന്നാരാ പുറത്ത്? ഏ ആ ആരുമില്ല.
നോക്കട്ടെ.
അപ്പോൾ ഇപ്പം അതിനോട് ഞാൻ എപ്പോഴും പോണ്ടെന്ന് പറയില്ല. വന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, ഗൾഫിൽ നിന്ന് വന്ന ഉടനെ ഞാനും ജിൻസി വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, പാസ്പോർട്ട് ഇനി കത്തിച്ചിടേണ്ടി വരും, ഇപ്പം പോവും പോവും അല്ലെങ്കിൽ ഇപ്പം ഇനിയും പോകുന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ഏഹ്
ഉപ്പ ഇതൊക്കെയാണ് പോയത്. ഇനി ഒരു പോക്കും കൂടി ഞാൻ പോയി വരട്ടെ.
വെച്ചിട്ടാ പോയത്, പോയി വരാന്ന് പറഞ്ഞിട്ട്.
ഉം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മള് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഉപ്പയാണ് അല്ലെങ്കിൽ നമ്മുടെ ഏട്ടൻ അല്ലെങ്കിൽ ആ എന്താണെങ്കിലും അവർക്ക് അവരുടേതായ അല്ലെങ്കിൽ നമുക്ക് നമ്മളതായ പേഴ്സണൽ കാര്യങ്ങളിൽ ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ അടവ് അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെന്നെയാണെങ്കിലും ഞാനത് തീർത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടോ. എന്നാലും അതിൽ നമുക്ക് പറയാൻ പറ്റാത്ത ചിലപ്പോൾ കടങ്ങളോ അല്ലെങ്കിൽ എല്ലാതും ഇപ്പോൾ യൂട്യൂബിൽ വിളമ്പാൻ പറ്റൂലല്ലോ. ഏഹ് അപ്പോൾ എനിക്കതിന് താല്പര്യമില്ല എല്ലാം യൂട്യൂബിൽ തുറന്ന് പറയാ. മറ്റുള്ള യൂട്യൂബേഴ്സിനെ പോലെ എനിക്കങ്ങനെ താല്പര്യമില്ല. നമുക്ക് സിമ്പതി സിമ്പതി പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ വേണമെങ്കിൽ പറയാ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്ത് ഇപ്പം അതിലൊരു കമൻ്റ് ഉണ്ട്, ഞാനത് പിൻ ചെയ്ത് വെച്ചിക്കണേ. അത് അവർക്ക് അവരുടേതായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. ജിൽഷാദ് അത്രയും പോണ്ട പോണ്ടാന്ന് ഇപ്പാൻ്റെ മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, പോണ്ട പോണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല എന്നുള്ള രൂപത്തിൽ. അപ്പം ഇൻഷാല്ല, അപ്പൊ ഞാൻ വിചാരിച്ചു നല്ലതിനാവട്ടെ, ഏഹ് നമുക്ക് അങ്ങനെയല്ലേ പറ്റുള്ളൂ. ഇൻഷാല്ല പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ പറ്റട്ടെ. അതിൻ്റെ ഉള്ളിൽ തന്നെ ഉമ്മാനെ പിന്നെ ഉമ്രക്കിടാനും ഒക്കെ കഴിയട്ടെ. കുഞ്ഞോൾക്കും എല്ലാവർക്കും ഒന്ന് ഉപ്പാനത്തേക്ക് പോകണം എന്നുള്ള ആഗ്രഹമുണ്ട് ഈ ഒരു ഇതിൽ ഇൻഷാല്ല. പിന്നെ ചോദിച്ചിരുന്നത് ജിൻസി പിന്നെ ചിരിക്കുകയാണല്ലോ, വാപ്പ പോകുമ്പോ ജിൻസി ചിരിക്കുകയാണല്ലോ എന്നുള്ള കമന്റ്. എന്ത് എന്തൊക്കെ നിങ്ങൾ ഈ പറയണേ?
ഞാനില്ലേ ഞാന് കരയിലൊക്കെ ഉണ്ടായി, എന്റെ വാപ്പയൊക്കെ പോകുമ്പോ കരയില്ല കിടന്ന് കരണ്ടിക്ക്, എയർപോർട്ടിൽ കിടന്ന് കരണ്ടിക്ക്.
ഏഹ്
പക്ഷെ ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ വാപ്പച്ചി പോകുമ്പോ കരണ്ടിക്കില്ല, എന്റെ ആങ്ങളെ പോയി ഓൻ പോകുമ്പോ ഞാൻ കരണ്ടിക്കില്ല. കരയും. പക്ഷെ എനിക്ക് ഈ വീഡിയോയിൽ ഞാൻ ഇൽഷാക്കാൻ പറഞ്ഞ ഞാൻ കരയുമ്പോ വീഡിയോ വീഡിയോ എടുക്കരുത് ഞാൻ പറയുന്നുണ്ട്.
അത് പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സങ്കടം എല്ലാവർക്കും ഉണ്ടാവും. സങ്കട ഞാൻ കരഞ്ഞിട്ടില്ല. ഞാൻ കരഞ്ഞിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇപ്പൊ ഇപ്പൊ സങ്കടം ഉണ്ടാവും നമുക്കൊക്കെ. പിന്നെ അതുപോലെ ജിൻസി ജിൻസി ജിൻസിന്റെ വാപ്പ ഇപ്പൊ പോവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ കരയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ അവിടെ.
പിന്നെ ഇൻഷാ അള്ളാ ഞാൻ പോകുന്നുള്ളൊരു
പിന്നെ ഓൾക്ക് പോളെ വാപ്പയാണ് ഇപ്പൊ അത്. പക്ഷെ എന്നാലും ഒന്ന് രണ്ട് വർഷമായി ഓൾക്ക് അതിന്റെ സങ്കടം ഉണ്ടാവും. കുഞ്ഞോള് കരയണ മാതിരി എന്തായാലും പോള് കരയില്ലല്ലോ. എന്തൊക്കെയാണ് ആൾക്കാർക്ക് കാണണം റബ്ബേ, കരച്ചില് കാണണം, അടി കാണണം.
അല്ല, അത് ഓൽക്ക് അറിയാം. എന്നുവെച്ചാണ് അങ്ങനെ കരയൂല എന്ന് വെച്ചാൽ എന്തിനാ കരയുന്നത് നമുക്ക് ഓൽക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഇന്ന ആൾക്കാർ എല്ലാവർക്കും കുറ്റപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും എന്നെ അങ്ങനെ പറയുന്നത്. പക്ഷെ സങ്കടം ഉണ്ട് കേട്ടോ നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ. എനിക്ക് ഫുള്ള് ബാഡ് കമന്റാ, എല്ലാ വീഡിയോയിലും എനിക്ക് ബാഡ് കമന്റാ.
ഉം.
ഇനി ഞാനിപ്പോ പറഞ്ഞു എനിക്ക് പിന്നെ ബാഡ് കമന്റ് ഇടണ്ട ഇടണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പം കേട്ടെന്ന് തരൂലല്ലോ.
ഉം.
ഓരോരുത്തരുടെ ഇഷ്ടമാണ് ബാഡ് കമന്റ് ഇടണോ നല്ലത് ഇടണോ.
അതാണ്. അപ്പൊ അങ്ങനൊക്കെയാണ് കാര്യങ്ങള്. കിച്ചണിൽ പോയേക്കട്ടോ.
ഇതെന്താന്നറിയോ?
ഇതെന്താ? ഓ, നമ്മുടെ മഹാൻ കെട്ടിയാണുള്ളത്.
ഉം.
മാഷാ അല്ലാ. ഇത് എവിടുന്നാ?
എന്താ അതിൻ്റെ ഉള്ളിൽ വെച്ചത്?
ആ എം എസ് എൽ സി നമുക്ക് നല്ലേ. മാഷാ അല്ലാ.
ഉം.
ഇങ്ങനെയൊക്കെ എല്ലാവരും കൊടുക്കൂല വന്നിട്ട് കേട്ടോ, അല്ലേ?
ഉം.
കൊടുക്കുമോ? അല്ല, ഞാൻ കണ്ടിട്ടില്ല വേറെ ആർക്കും. ഓ അടിപൊളിയാ.
തുരുമ്പ് പിടിച്ചിട്ട്.
പക്ഷെ ഒക്കെ തുടച്ചു കഴിഞ്ഞാൽ റെഡി കേട്ടോ.
ഉം. ഇല്ല, അതിന്റെ ഉള്ളാ തുരുമ്പ്.
കുഴപ്പമില്ല, നല്ല രസമുണ്ടാവും.
ഉം.
തക്കത് എവിടെ വെക്കില്ല, അത് ഇങ്ങനെ ട്രോഫി കൊണ്ടുവന്നിട്ട്.
ഏ ട്രോഫി വാങ്ങിക്കൊണ്ടേ, ഇതെന്താ കടയിൽ നിന്ന് വാങ്ങിക്കാം. എന്റെ അമ്മ അപ്പളേ പറഞ്ഞു ഇവള് ഇവളിത് ചെയ്യണ്ട ചെയ്യണ്ട.
അതാ അതാ അതാണ് പറഞ്ഞു കൊടുക്കുന്നതാ.
അതാ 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 അതാ. അതാ ഇപ്പ വീഡിയോ കോളിലുണ്ട് കേട്ടോ. അതാ പപ്പ, പപ്പ എവിടെ? പപ്പ എടുത്തു. ഏ? എത്തു പപ്പ? ഇതെന്താ?
പേരിക്ക്
പയറോ?
പയറ്.
എന്നാ പയർ പേരുന്നാ, തിന്നോ തിന്നോ.
ഇതാ ട്രോഫി,
ഏ
സാമ്പാർ,
ട്രോഫി.
ഓ ഒന്ന് ഉമ്മാന്റെ സ്പെഷ്യൽ സാമ്പാറൊക്കെയാണ്.
സാമ്പാർ കറി,
ലസ ഇതപ്പം കറിയോ? ഇതെന്ത് കറിയാ?
ചിക്കൻ കറി.
കറിയുണ്ട്, സ്പെഷ്യലൊക്കെ ഉണ്ട് കേട്ടോ.
കുട്ടിക്ക് അപ്പം ഇഷ്ടം, കുട്ടിക്ക് അപ്പം ഇഷ്ടേ, കുട്ടിക്ക് അപ്പം ഇഷ്ടം.
ഇവിടെ എപ്പോഴും സ്പെഷ്യലും കാര്യങ്ങളൊക്കെ. ഏ
ആ അല്ലേ, ഈ അപ്പല്ലേ ഇഷ്ടം അതിക്ക്? ഏ
ഞാൻ ഷാളിട്ട് അതിന് സമാധാനമില്ല.
ആയിരിക്കും. ആ
നിങ്ങൾ ടീഷർട്ട് ഇട്ടല്ല, എനിക്കറിയില്ല.
ഉം. ഇവിടെ എപ്പോഴും സ്പെഷ്യല്, എന്നും സ്പെഷ്യൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ വേണം ഇവിടെ.
എവിടെ?
ഇപ്പൊ ഉണ്ടെങ്കിലാണ് എന്നും സ്പെഷ്യൽ ഉണ്ടാവുക, ഇല്ലെങ്കിൽ ഉണ്ടാവും. ഇപ്പൊ ആകുമ്പോ പുറത്ത് അധികം പോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ടുവരുമല്ലോ, മീനോ ബീഫോ. ബീഫൊക്കെ എ- ഇടക്കിടക്ക് ഉണ്ടാവണത് ഇപ്പൊ ഉള്ളതുകൊണ്ടാ. നമ്മളടുത്ത് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാനുള്ള ഒരു സമയം സ- സമയം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എന്നാലും എന്താ പറയാ, ഇപ്പം നമ്മൾ അതിനായിട്ട് പോണ്ടേ. ഞാൻ ഇപ്പൊ രാവിലെ സ്റ്റുഡിയോ പോയി കഴിഞ്ഞാൽ വൈകുന്നേരത്ത് വരും, അല്ലെങ്കിൽ പ്രോഗ്രാമിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇൻസിയെ ഞാൻ പറയാം, ഇവിടെ സ്പെഷ്യൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ വേണമെന്നറിയാം ഡെയിലി.
ഉം. ഉം.
ഇൻസി ഇവിടെ
സത്യം.
ഇപ്പൊ പോകുമ്പോ മീനോ ഇറ- ഇറച്ചിയൊക്കെ ഞാൻ ഉണ്ടാവും, എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ.
ഉം. അതെ,
ബാക്കി ബാക്കി ഉമ്മ പറഞ്ഞു കേട്ടോ. ഉമ്മ പറ- ഉമ്മ ഞാൻ പറയേ, ഇവിടെ എന്നും സ്പെഷ്യൽ വേണമെങ്കിലേ ഇപ്പൊ ഉണ്ടാവണമെന്നറിയാ.
ആ
ഈ കൂട്ടിനുള്ളിൽ
ഇനി നനച്ചോളി പണിയൊക്കെ വരുന്ന ഒക്കെ ചിച്ചണ്ടേ. അപ്പൊ ഒന്ന് കഴിഞ്ഞാ ഒന്ന് കഴിഞ്ഞില്ലേ?
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ഇന്നലെ കിട്ടിയതാ, ഇന്ന്.
നല്ല നല്ലതാണ് പറ്റി.
ഉം.
വെക്കാൻ സ്ഥലം വേണം, വെക്കാത്ര സ്ഥലം വേണം.
വെക്കാൻ സ്ഥലം കുറച്ച് അപ്പുറത്ത് മേടിക്കാം, ബാക്കിലുണ്ടല്ലോ.
വേണ്ട, മിക്കവാറും ആ ട്രോഫി വെക്കാനായിട്ടൊരു സ്ഥലം വേണ്ടത്.
എടി എന്റെ ട്രോഫിനെ എങ്ങനെ കുറ്റം പറഞ്ഞു കേട്ടോ അല്ലേ?
ഇനി എവിടെ കണ്ടെന്നറിയോ ട്രോഫി?
ഏ
ഇനിയും കിടക്കുകൊണ്ട് ട്രോഫി വെക്കാൻ
ഇവിടെ ഇരുന്നോട്ടെ. ഇവിടെ ബാക്കി ചെന്നാ നോക്കൊണ്ടു.
ആ ഇവിടെ എത്തിക്കോ, ഇവിടെ എത്തിക്കോ.
നമ്മളെ അടിച്ചിട്ടില്ല, അടിച്ചിട്ടാ കുഴപ്പമില്ല.
ആ ആ ഇവിടെ അടിച്ചിട്ടില്ലേ?
അന്ന് അടിച്ചത്
അതെവിടെ? ഇതെവിടെ മറ്റേ ആ സാധനം എവിടെ?
ആ ഓടിപ്പോ വരും.
കാണാലല്ലോ.
അതമ്മ.
ഏ അടിച്ചല്ലോ.
ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയപ്പോ
പപ്പ അടിച്ചു വരുന്ന നോക്കുക. കൈ വെട്ടുന്നോ ഞാൻ അടിച്ചു വരുമ്പോ?
ഇത് മാറി കൊടുത്തതാണ്.
ഇത് എടുക്ക കൂട്ടുക
നല്ലതാണ്.
മനുഷ്യ, എടുക്ക കൂട്ടുക.
ഓ
അവിടെ മക്കളെ സ്ഥലം വേണ്ട.
ഏ
അടുത്ത ആ ഭാഗത്തേക്കാക്കിയാലേ അടുത്ത ഭാഗത്തേക്ക്. നല്ലോണം അടിച്ചു തരും ഇൽഷാക്ക. എന്ത് വൃത്തിയാ. ഓ ഞാൻ അടിച്ചു തരുന്നേക്കാട് വൃത്തി ഇൽഷാക്ക. ആ റൂമൊക്കെ ഒന്ന് അടിച്ചു തരുമൊക്കെ. എന്ത് രസാ, സത്യം പറയാ. ഓ ഷേ നല്ല വൃത്തി ഇൽഷാക്ക. ആ രണ്ട് റൂമും കൂടി ഉള്ളു അടിച്ചു തരാൻ, ബാക്കിയൊക്കെ കഴിഞ്ഞ്. അതാ അതെവിടെ? അതാ അതാ.
പാപ്പനെ കൊണ്ട് അടിച്ചു വരുന്നോക്കടി ലത.
ഓ കുട്ടിക്ക് സന്തോഷം. മതി മതി, അതൊക്കെ ആക്കും, അതൊക്കെ ആക്കും. ഇവിടുന്നൊക്കെ കൊണ്ടുപോകണോ? ഷാ ആ വേണ്ട വേണ്ട വേണ്ട, ഇവിടെയൊക്കെ പൊടിയാ.
ഏ
ഒക്കെ ഞാൻ കൊണ്ടുപോയിക്കോളൂ. വേണ്ട വേണ്ട വേണ്ട, മതി മതി മതി.
മതിയല്ലേ?
ഓ thank you thank you thank you thank you.
സന്തോഷം. Thank you അല്ല, മുന്നൂറ് റുപ്യ.
ശരിതാ.
പപ്പനെ കൊണ്ട് അടിച്ചു. വാ നമുക്ക് റൂം പോവാ, വാ കമ.
പോലെ
ഞാൻ സ്റ്റുഡിയോ പോട്ടെ, ഒക്കെ പണിയുണ്ട്.
അല്ലാ
ഏ
എന്താ
ആ പറ പറ, എന്റെ കാര്യം പറ.
എനിക്ക് പറക്കുന്നുണ്ട്.
അതല്ല, മേക്കോവറിന്റെ പരിപാടി അറി.
മേക്ക് ഓവറിന്റെ എല്ലാരും എല്ലാരും അത് നോക്കുക വെച്ചാണെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാം എല്ലാരും ചെക്ക് ചെയ്യാ.
ആ അതെ, ഇൻസ്റ്റഗ്രാം മാത്രം വെറുതെ യൂട്യൂബിൽ ഇട്ടാലേ ഉള്ളൂ.
എന്നിട്ട് ആ എന്നിട്ട് ഞാൻ പറയട്ടെ
എന്റെ ചാനൽ ഇടണ്ട, വേറെ അതിനായിട്ടൊരു ചാനൽ ഉണ്ടാക്കി തരാം.
ഞാൻ പറയട്ടെ കുട്ടിയെ ഏതൊക്കെ വീണാണെങ്കിൽ പിന്നെ കണക്കായി.
അതായത് മേക്ക് ഓവറിന് എന്തെങ്കിലും പരിപാടികൾ ഉണ്ടെങ്കിൽ, കല്യാണങ്ങളോ ഫാമിലിയോ കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലെ ഇതാക്കണ്ടേ, സെറ്റാക്കണ്ടേ, അടിപൊളിയാക്കണ്ടേ. അപ്പോൾ അതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് നല്ല ഉള്ളു, കുറേ മുമ്പ് ചെയ്യലെടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് സാധനങ്ങളൊക്കെ മേടിച്ച് സെറ്റാക്കി. അവിടെ ആരാ? ഏ അപ്പോൾ ആർക്കെങ്കിലും കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യോണ്ടി. രസാ എന്താ
അപ്പൊ ഇടുന്നുണ്ട്.
ഉണ്ടോ?
ആ
ലസ ടാറ്റ അടി, ടാറ്റ അടി, ടാറ്റ കൊടുക്ക്. ലസ ടാറ്റ കൊടുത്താ, ലസ ടാറ്റ കൊടുത്താ. ആ ടാറ്റ ഇട്ടില്ലേ എല്ലാവർക്കും ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ ഗൈസ്. ഓ ഓ ഔവ അപ്പൊ അവിടുന്ന് വിഗോ വിഗോ
മേ പറഞ്ഞ മേ മേ.
മേ മേ ഡാൻസ് കളിച്ചാ ആല അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്ത മല്ലി അമ്മ ഡാൻസ് കളിച്ചാ അമ്മിമ്മേലിട്ടിട്ട് നീട്ടിയരച്ചോളെ മഞ്ഞൾ കൊത്ത മല്ലി അമ്മിമ്മേലിട്ടിട്ട്. അപ്പോ എന്ത് മതി മതി പാട്ട് കഴിഞ്ഞിട്ടാ. അപ്പൊ ഇൻഷാല്ല എന്തായാലും ഈ വീഡിയോ അടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ആ ഒക്കെ പണ്ട് കിട്ടിയതാ.
ഇതെവിടെ കിട്ടിയതാ?
എനിക്ക് ഭയങ്കര സങ്കടമായിന്. കാരണം ബാഡ് കമന്റ് ഇങ്ങനെ അറിയുമ്പോൾ എനിക്ക്
എനിക്ക് അതിൽ ബാഡ് കമന്റ് എന്റെ ഏറ്റവും ഫീൽ ആയെന്ന് അറിയോ? അവിടെ ഉപ്പാനെ പറഞ്ഞേക്കാൻ എനക്ക് പോയിക്കൂടെ ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ഫീലായി.
അതായത് ഞാൻ ഗൾഫിൽ പോണ പോലെ ഞാൻ ഇവിടെ ഇൻഷാ അൽഹംദുലില്ലാ. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് യൂട്യൂബിൽ നിന്നൊക്കെ കുറേ പൈസ കിട്ടണില്ലേ എന്ന്. പൊന്നാര മക്കളെ, ഞാൻ യൂട്യൂബിൽ അങ്ങനെ എപ്പോഴാണ് വീഡിയോ ഇടല് നിങ്ങൾക്ക് അറിയാലോ. ഞാൻ സിംഗറായിട്ടാണ്, ഞാൻ വ്ളോഗറായിട്ടല്ലല്ലോ ആദ്യം വന്നേ. അപ്പോൾ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. ഏഹ് കുഴപ്പമില്ല. അപ്പോൾ അതാ ഞാൻ പറയണത്, അവിടെ പോണ പോലെ എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ സെറ്റാക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ സെറ്റാണ്. ഏഹ് പിന്നെ ഞാൻ പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ ഉണ്ടാവണതാണ് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. പുളിക്കൊക്കെ പാടെ ഏറ്റവും സുഖം.
ഏറ്റവും സുഖം.
കാരണം എന്താണെന്നറിയോ, എനിക്കൊരു പ്രോഗ്രാമിന് പോകണമെന്നുണ്ടെങ്കിൽ ഇവര് രണ്ടാളും ഒറ്റക്കാ. ഇനി എങ്ങാനും ഓളോളെ കുടിക്ക് നിൽക്കാൻ പോയി കഴിഞ്ഞാലും ഉമ്മ ഒറ്റക്കാ. എനിക്കിത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പോൾ ഇവിടെ നിൽക്കണതാ. എന്നിട്ട് പരമാവധി പോണീൻ്റെ ഒരു പത്ത് ദിവസം മുമ്പ് ഞാനും ജിൻസി ഒരുമിച്ച് പറഞ്ഞേന്, ഇപ്പൊ പോണ്ട പോണ്ട, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമുക്ക് റെഡിയാക്കാം, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ജിൽഷാക്ക് റെഡി ആയിക്കോളും എന്നൊക്കെ ജിൻസി ഇപ്പൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ ജിൻസി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുണ്ടാവുമല്ലോ, ഓരോരുത്തർ കൂടി പോയി വരട്ടെ എന്നുള്ള രൂപത്തിലായപ്പോൾ ഇൻഷാ അള്ളാ അപ്പം അങ്ങനെ ആവട്ടെ, കുഴപ്പമൊന്നും ഇല്ലായിരിക്കട്ടെ, എല്ലാവരും ദുആ ചെയ്യോണ്ടി. അപ്പോൾ ബാക്കി പണിയെടുക്കട്ടെ. മുന്നൂറ് പെട്ടിക്കണം, ഇനി അടുത്ത മുന്നൂറ് മണി കിട്ടണമെങ്കിൽ ഇത് മൊത്തം അടിച്ചു വരണം. ഓക്കെ, എന്നാൽ ശരി കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Bye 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 bye.